ഇന്നുണ്ടല്ല മകളും കുട്ടികളും കൂടെ വീട്ടിൽ വന്നായിരുന്നേ. വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ മോൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ അവൾ ചെയ്തതെന്നറിയാവോ? ചേച്ചിയുടെ മോളുടെ മേക്കപ്പ് സെറ്റ് എടുത്തുകൊണ്ട് പോയിട്ട് അവൾ കുറേയൊക്കെ തേച്ച് പിടിപ്പിച്ച്, പിന്നെ അവളുടെ ചേച്ചീനെയൊക്കെ തേച്ച് പിടിപ്പിച്ച്. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പിന്നെ അപ്പാപ്പൻ കിടന്ന് ഉറങ്ങണ കണ്ട്. അപ്പോൾ അവൾ വിചാരിച്ച് തേച്ച് പിടിപ്പിക്കാമെന്ന് പറഞ്ഞ് തേച്ച് പിടിപ്പിക്കണേണ്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ അങ്ങനെ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ്, എടി ഇതെടുത്ത് വെക്കടി, അല്ലെങ്കിൽ അത് തീർത്ത് കളയുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട ആൻറ്റി, കരയിപ്പിക്കണ്ട, അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം അപ്പാപ്പ ഒന്നും അറിയണില്ല. തേച്ചെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് തൂത്ത് കളയും. പിന്നെ അവൾ കുറച്ച് കഴിയുമ്പോൾ പിന്നെ അവൾ തേച്ച് വെക്കും. ഇങ്ങനെ ഇത് തന്നെ ഇവളുടെ പരിപാടി. പിന്നെ ഇവളുടെ ചേച്ചീനെ ഇവൾ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചേക്കണ കാരണം പിന്നെ ഇവള് അടുത്തത് കണ്ണ് കണ്ടേക്കണത് ആരെയാണെന്ന് അറിയാവോ? അവളുടെ അപ്പച്ചൻ അവിടെ കിടന്ന് ഉറങ്ങണുണ്ട്. അപ്പോൾ ഇവളെ ഓർത്താന്ന് ഇത്തിരി കൂടെ തേക്കാന്നും പറഞ്ഞ് തേച്ച് പിടിപ്പിക്കണേനെ. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞിട്ടൊന്നും കേൾക്കണമൊന്നുമില്ല. ഒന്ന് പോ അമ്മാമ്മയെന്ന് പറഞ്ഞു. അമ്മാമ്മ വാ, അമ്മാമ്മേനെ തേച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് എന്നെ തേക്കൊന്നും വേണ്ട, നീ തേച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെയും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കാര്യത്തിന് പോയിട്ടാ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും പറഞ്ഞു അവളോട്, എടി അത് മേടിച്ചൊക്കെ വെക്കട്ടാ, കൂടുതൽ ഇതേ തേച്ച് പിടിപ്പിക്കണുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല ആൻറ്റി അതിലധികമൊന്നുമില്ല, അവൾ തേച്ച് എല്ലാവരും തേച്ച് ഇനി തീരാറായി, അത് സാരമില്ല, ഇനി കരയിപ്പിക്കേണ്ടത് പിന്നെയും പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ എന്ത് ചെയ്തെന്നറിയാമോ? ഇനി അപ്പച്ചൻ്റെ തേക്കണമല്ലോ, അവളുടെ പപ്പ. അങ്ങനെ അവൾ വേഗം തന്നെ കട്ടിലയിലേക്ക് കയറി. അപ്പം പപ്പ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അവള് വിചാരിച്ച് പപ്പ ഉറങ്ങിക്കാണുമെന്ന്. ഉടനെ തന്നെ എന്ത് ചെയ്തെന്നറിയാവോ? തേക്കാൻ വേണ്ടി റെഡിയായപ്പോഴത്തേക്കും അവളുടെ അപ്പച്ചൻ വേഗം തന്നെ കണ്ട്, ആഹാ നീ എന്താ ഈ കാണിച്ചു വെച്ചേണേന്നൊക്കെ പറഞ്ഞ് അവൻ എന്ത് ചെയ്തെന്നറിയാമോ? എന്നെ തേക്കൊന്നും വേണ്ട, നീ തന്നെ തേച്ചോന്ന് പറഞ്ഞു. തേച്ചപ്പോൾ ഇല്ല, എനിക്ക് അപ്പനെ തേക്കണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇല്ലേ അമ്മാമ്മ നിൽക്കണ, അമ്മാമ്മേനെ തേച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവള് കുറച്ച് സമയമൊക്കെ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടാ. അത് കഴിഞ്ഞിട്ട് അവൾ എന്ത് ചെയ്തെന്നറിയാമോ? സൂത്രത്തിൽ കൂടി എന്നോട് വരാ ഇവിടെ ഇരിക്കാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ വന്നില്ല, എനിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞപ്പോൾ അവൾ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്ത്, എന്തിനാണെന്നറിയാമോ? പപ്പ ഉറങ്ങാനായിട്ട്. അങ്ങനെ അവളെ ഭയങ്കര അടവ് പിടിച്ച സാധനമാണ് കേട്ടാ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് അവൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പപ്പ ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ ദേ തേച്ച് പിടിപ്പിക്കണേണ്. ഒരുപാട് നേരം അവൾ വെയിറ്റ് ചെയ്ത്. അത് കഴിഞ്ഞ് ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ തേച്ച് പിടിപ്പിച്ച് തേച്ച് പിടിപ്പിച്ചിരിക്കണേണ്. ആളെന്തോ ക്ഷീണത്തിൽ അറിഞ്ഞില്ല. അത് കഴിഞ്ഞ് കയ്യിലൊക്കെ തേച്ച് പുരട്ടി അങ്ങനെ കേട്ടാ. അപ്പോൾ ഇയാൾക്ക് ഇത്തിരി മേക്കപ്പൊക്കെ ഇടിപ്പിക്കണമെന്നും ഇടണമെന്നൊക്കെ ആഗ്രഹമുള്ള കൂട്ടത്തിൽ കൂടിയാണേ. കള്ളക്കണ്ണിട്ട് നോക്കണേന് അമ്മാമ്മ പോയാന്നൊക്കെ. എനിക്ക് ചിരിയും വന്നിട്ട് പാടില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നാ, ആ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ഇനി വെറുതെ കരയിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കാര്യത്തിന് ഞാൻ അടുക്കളയിലേക്ക് ജോലിക്ക് പോയിട്ടാ. പിന്നെ എന്താണെന്നറിയാവോ, ഇന്ന് നമുക്ക് ഹെന്ന ചെയ്യണ്ടേ. ഹെന്ന എന്ന് പറഞ്ഞാൽ നമ്മ കടയിൽ, അതായത് നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയെന്ന് എന്തുമാത്രം പൈസയൊക്കെ കൊടുക്കണം. ഇപ്പം നമ്മുടെ വീട്ടിലെല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ ചേച്ചിയുടെ മോളോട് പറഞ്ഞ് ഞാനെല്ലാം ചെയ്തു തരാടി എന്ന് പറഞ്ഞ്. അപ്പോൾ കറ്റാർവാഴ നന്നാക്കി അത് നമുക്ക് കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് അത് തിളച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ല കളറൊക്കെ വെക്കും കേട്ടോ. ഞാനൊരു അഞ്ച് സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുത്തായിരുന്നേ. പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമുക്കുണ്ടല്ലോ ഒരു ബീറ്റ്റൂട്ട് അരിഞ്ഞത്, അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ തലയിലൊക്കെ ഇങ്ങനെ നീര് വീഴ്ചയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ നീര് വീഴാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ പനിക്കൂർക്കയില ഉണ്ടല്ലോ, അതൊരു അഞ്ചാറെണ്ണം അത് ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തേ. പിന്നെ ഈ കറ്റാർവാഴ അത്ര നല്ല വലുതല്ലായിരുന്നു, ചെറുതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കറ്റാർവാഴയുടെ ജെല്ലും ഇട്ട് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തൈരുണ്ടല്ലോ, അതും കുറച്ചും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ നമുക്ക് പേസ്റ്റായിട്ട് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് അത് മാറ്റി വെച്ചേ. പിന്നെ ചായപ്പൊടി അരിച്ച് കളഞ്ഞിട്ട് ചായ എടുത്തു വെച്ചായിരുന്നു. പിന്നീടല്ല ഇവിടെ ഉണ്ടായ നെല്ലിക്ക അത് ഞാനൊന്ന് പുഴുങ്ങിയെടുത്തായിരുന്നു അതിൻ്റെ വെള്ളം. പിന്നെ നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയാണെങ്കിൽ അടിപൊളിയാണ്, നന്നായിട്ട് കളറൊക്കെ കിട്ടും നമുക്ക്. ഇപ്പം നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ചായ അതുണ്ടല്ലോ, ചായയുടെ അത് നമുക്കതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്കയുണ്ടല്ലോ, നെല്ലിക്ക ഞാനിങ്ങനെ ഒന്ന് തിളപ്പിച്ചൊക്കെ എടുത്തതാണ്, പച്ചക്ക് അടിച്ചെടുത്തില്ല, അതൊന്ന് തിളപ്പിച്ച് അതിൻ്റെ നീരൊഴിച്ചു കൊടുത്തായിരുന്നു. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഉണ്ടല്ലോ ഈ എന്താ പനിക്കൂർക്ക അതെല്ലാം ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു മുട്ട അതിൻ്റെ ഉണ്ണിയൊന്നും കളയണമൊന്നുമില്ല, അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം എന്നിട്ട് നല്ലപോലെ നമുക്കൊന്ന് യോജിപ്പിക്കാം. പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മൈലാഞ്ചി പൊടി ഉണ്ടല്ലോ, നേരത്തെയൊക്കെ ഇവിടെ മൈലാഞ്ചി ഉണ്ടായിരുന്നു, ഇപ്പം മൈലാഞ്ചി ഒന്നുമില്ല. അപ്പോൾ കടയിൽ നിന്ന് മൈലാഞ്ചി പൊടി മേടിക്കാൻ കിട്ടും. അപ്പം ഞാൻ രണ്ടു പേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കിയത്. അപ്പം ഞാനുണ്ടല്ലോ ഒരു ഒന്നര കവറോളം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പം നമ്മൾ ഒഴിച്ചിരിക്കുന്ന വെള്ളം എല്ലാം ഉണ്ടല്ലോ, അത് നമുക്ക് കറക്റ്റ് അളവ് അറിയാമെങ്കിൽ പിന്നെ നമ്മൾ ഒന്നും പേടിക്കണ്ട. ഇതിട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒന്ന് എല്ലാം കൂടി യോജിപ്പിച്ച് നോക്കാം കേട്ടോ. അപ്പം ഞാനതിൻ്റെ കറക്റ്റ് അളവായത് കാരണം ഞാനൊന്നും പിന്നെ ആ പൊടി മാത്രം ഇട്ട് കൊടുത്ത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ കറക്റ്റ് അളവൊക്കെ എടുക്കാൻ അറിയാമെങ്കിലും ഒന്നും നോക്കണ്ട, വെള്ളമൊക്കെ അധികം കൂടി പോകരുത് കേട്ടോ. എന്നിട്ട് നേരം വെളുക്കുമ്പോൾ ഇതുപോലെ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലതായിട്ട് നല്ല തിക്കായിട്ട് ഇങ്ങനെ കളറൊക്കെ മാറി നമുക്ക് അത് കിട്ടും കേട്ടോ. എന്ത് നല്ലതായിട്ട് കിട്ടുമെന്നറിയാവോ. അപ്പോൾ ഇത് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല കളറൊക്കെ ഇപ്പോഴും പോയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടിയൊക്കെ തേച്ച് പിടിപ്പിക്കുമ്പോൾ നല്ല തിളങ്ങും. അപ്പോൾ ഇവിടെ ഒരു ദിവസം ബ്യൂട്ടി പാർലറിൽ പോയായിരുന്നു കേട്ടോ. നല്ല മുടിയൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യിക്കാന്നൊക്കെ പറഞ്ഞ് ചെന്നപ്പോൾ അവർ ചോദിച്ചായിരുന്നു, ഇതെവിടെയാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചു, ഇതിൻ്റെ കൂട്ടെന്താണ്, ആരാ ചെയ്തതെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അവൾ പറഞ്ഞായിരുന്നു എൻ്റെ ആൻറ്റിയാണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾക്കറിയില്ലല്ലോ. അപ്പോൾ അവൾ പറഞ്ഞ് ആദ്യമാണ് ചെയ്തത്, ഇനി അടുത്ത പ്രാവശ്യം ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ തേക്കുമ്പോൾ തന്നെ നല്ല കളറാണ്. ഞാനപ്പോൾ കയ്യിൽ ഗ്ലൗസ് ഒന്നും ഇട്ടില്ലായിരുന്നു. കൈ വെച്ച് തന്നെ നല്ല രീതിയിലൊക്കെ അത് പുരട്ടിയൊക്കെ കൊടുത്തിട്ട് എല്ലായിടവും നമ്മൾ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ തലക്കൊക്കെ നല്ലൊരു കുളിർമയൊക്കെ കിട്ടും കേട്ടോ. മുടി വളരാനും ഒക്കെ നല്ലതാണ്. കണ്ട, നല്ല കട്ട കളറാണ്. ഒന്ന് തൊട്ടപ്പോൾ തന്നെ ഇത്രയും കളറായി. പിന്നെ ഞാനുണ്ടല്ലോ അവള് രണ്ട് മണിക്കൂറോളം ഇത് വെക്കണം കേട്ടോ. പിന്നെ പനിക്കൂർക്കയൊക്കെ ഇട്ടത് കൊണ്ട് പേടിക്കണ്ട, നീരിറങ്ങുമെന്നൊന്നും ഓർക്കണ്ട കേട്ടോ. പിന്നെ ഇത്തിരി എണ്ണയൊക്കെ തേക്കണമെങ്കിൽ ഈ മുടി നല്ല രീതിയിൽ തിളങ്ങും അങ്ങോട്ട്. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകണമെങ്കിൽ എന്തുമാത്രം രൂപ കൊടുക്കണം. ഇതാവുമ്പോൾ നമ്മൾ മൈലാഞ്ചിപ്പൊടി മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ വീട്ടിലുണ്ടായ സംഭവങ്ങളാണ് കേട്ടോ. നല്ലതാണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടപ്പെടും. രണ്ട് മാസത്തിൽ അല്ല, മൂന്ന് മാസം.